പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മൾ നിൽക്കുന്ന ഹോസ്റ്റൽ കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെറ്റപ്പാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനിവിടെ ഉണ്ട്, ഇരിക്കുന്നു. പിന്നെ ഇനി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഗ്രാബില് ഫുഡ് ഓർഡർ ചെയ്ത വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവന് ഫുഡ് വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ ഇന്ന് ഇന്നലെ ലേറ്റ് ആയിട്ട് കിടന്നുകൊണ്ട് ഇപ്പൊ ഇവിടുത്തെ ഒരു ഏഴ് എട്ട് ഇവിടുത്തെ ഒമ്പത് മണിക്കാണ് എണീക്കുന്നത്. അപ്പൊ നമ്മളെ ഹോസ്റ്റലിന് പുറത്തേക്ക് ഇറങ്ങിയാനുള്ള വ്യൂ കണ്ടത്. ഫുള്ള് ഡ്രസ് ഷോപ്പുകള്. ചാ ചെറിയൊരു മഴ പെയ്തുകൊണ്ട് ഇവിടെ. ആ ഇന്നലെ വന്നാൽ മാറിയല്ലോ കേട്ടോ. ഫുള്ള് ഇവിടെ തന്നെ ഫുള്ള് ക്രൗഡാണ്.
Có nồng ngọc à, mày biết tưởng tượng này về gì không? Thì có cái tưởng tượng về bên Phật giáo à?
ഇങ്ങനത്തെ സ്ട്രീറ്റ് ഫുഡുകളോ ഇങ്ങനത്തെ ഒരു, അതായത് മീൻ അവിടുന്ന് എടുക്കുക, ലൈവ് ഫ്രഷ് എടുക്കുക, അവിടുന്ന് ചുടുക, കരിക്കുക, പൊരിക്കുക, ഇതുപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ സൗദിയിൽ പോകുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഒരു ഇല ഉണ്ടല്ലോ, ഗിസ്റ്റീറോ ഗീറോ അങ്ങനത്തെ ഒരു സാധനം. അറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്യും. അതിന്റെ പോലത്തെ വേറെ സാധനം. പിന്നെ ഇതേപോലെ ഇവിടെ ഒക്കെ ഫുള്ള് ഓൺ ആയിട്ടുണ്ട്. കോഫികളുടെ നാടാട്ടോ. കോഫി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടാവും. പിന്നെ എവിടെ നോക്കി ഓ എന്റെ മോനെ, ബിയർ സ്ട്രീറ്റ് കാണുമ്പോ നമ്മൾ ഇന്നലെ നിന്ന സ്ഥലമൊക്കെ ബിയർ സ്ട്രീറ്റ് ആണ്. അവിടൊക്കെ ഏ
Massage.
What മസാ?
Massage.
No മസാ, no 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 later മസാ വരും.
Massage.
Massage, body massage.
Il y avait moins.
Full on full power. എല്ലാരും കള്ളുടിച്ചിരിക്കുന്നു, ബിയർ അടിച്ചിരിക്കുന്നു.
നമ്മളെ ഫ്രീ ആയിട്ട് വരും, അതാണ് ഏറ്റവും ബെറ്റർ. കയ്യും കാലൊക്കെ ഫോണും പൈസ ഒക്കെ ഒരു വാക്ക് വെക്കുക. നമ്മള് അതായത് ഇപ്പൊ ഉള്ളത് നോർത്ത് വിയറ്റ്നാമിലാണ്. സൗത്ത് വിയറ്റ്നാമിന്റെ പോലെയല്ല ഇവിടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മളെ കേരളം നോർത്ത് ഇന്ത്യയും ഇതും പോലുള്ള മാറ്റമുണ്ട്, സൗത്ത് ഇന്ത്യയും തമ്മിലുള്ള മാറ്റമുണ്ട്. പിന്നെ സൗത്ത് ഇന്ത്യക്കാർ കുറച്ച് കാം നല്ല ബിഹേവിങ് എന്നതുപോലെയാണ് ഹോച്ചിമിനി ആ സൈഡൊക്കെ അതേപോലെ നല്ല കൂളായിട്ടുള്ള ആൾക്കാർ. ഇവിടെ ഒന്നാമത് ക്യാപിറ്റൽ ആണ്, പിന്നെ പല രീതിയിലുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു ഇത് അതുകൊണ്ട് നമ്മൾ വന്ന സ്ഥലത്തേക്ക് എത്തി. ഇനി നമ്മളെ ഫുഡ് വരാനായിരിക്കണം. അപ്പൊ നമ്മളെ ഫുഡ് കഴിക്കണം. ഇങ്ങോട്ട് നമ്മൾ ഇന്നലെ പോയിട്ടില്ല, ഇതിലേശം ഇങ്ങനെ പോയോടെ. പിന്നെ പല ജേഴ്സി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വിയറ്റ്നാമിന്റെ jersey, dress items, cap. ആ ക്യാപ്പ് ഒന്ന് വാങ്ങണം. ഇതൊക്കെ സെല്ലേഴ്സ് ആണ്. ഇവിടെ കൂടുതലും ലേഡീസ് ആണ് കേട്ടോ ഈ വക കച്ചവടക്കാര് കാര്യങ്ങൾക്കൊക്കെ ഉള്ളത്. പിന്നെ എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ വേണ്ട ആളുകൾക്കേ അതിനും പറ്റിയ സാധനങ്ങളുണ്ട്. അയ്യോ, നമ്മളെ ഇന്ത്യൻ ഫ്ലാഗ്.
Check which color you.
ഇന്ന് സാറ്റർഡേ നൈറ്റ് ആണ്. ഇന്ന് ഫുൾ ഓൺ ആക്കാരം സ്ട്രീറ്റ്. പിന്നെ ഇതേപോലെ റോട്ടിലും ഇതേപോലത്തെ ഒരു ഇത് കാണാം, ലേസറാണ്. ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ ല- ശരിക്കുള്ള പേര് ഏ, പേര് ഓൾഡ് ക്വാർട്ടേഴ്സ് ആണ്ടോ, ഓൾഡ് കോട്ടോ. ഇനിയിപ്പോ നാളെ മുതൽ ഇറങ്ങണം സൈറ്റ് സീയിങ്സ് ആണ്. ഇനിയിപ്പോ ഈ ചങ്ങായിമാര് ചോദിക്കും, സെക്സ് ആണ് ഈ ചോദിക്കണത്. No, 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 no. ഒരു ഫോണിൽ ഇങ്ങനെ കാണിച്ചു തരും, boom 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 boom. No no no. പക്ഷെ തായ്ലൻഡ് പോലെ പ്രതീക്ഷിക്കാണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല. തായ്ലൻഡ് വേറെയാണ്, ഇത് വേറെയാണ്. തായ്ലൻഡ് ഫുക്കറ്റ് പറഞ്ഞാൽ വേറെ വേൾഡ് ആണ്. ഫുക്കറ്റിന്റെ പോലെ അല്ല കേട്ടോ ഇവിടെ. പക്ഷെ ഇവിടെ നമുക്ക് ഫാമിലി ഒക്കെ ആയിട്ട് വരാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ആണ്. ഫുക്കറ്റ് പോവാ ഫാമിലി ആയിട്ട്. പക്ഷെ മറ്റേ ഫുക്കറ്റ് അറിയുമ്പോ പക്ക Thailand. Phuket means Thailand. Pattaya അല്ലെങ്കിൽ ബാങ്കോക്കിലേറെ എനിക്ക് ഇഷ്ടമായത് ഫുക്കറ്റാണ്. പക്ക ബാങ്കോക്ക് പോയിട്ടില്ല, പോണം. പിന്നെ ഇതേപോലെ ഈ നാടിന്റെ ഭംഗി ഇതേപോലെ നിലനിർത്തുന്ന ആളുകളും ഇതിന്റെ ഭാഗമാണ്. ആ പിന്നെ ബാഗുകളുണ്ട്. ഇതൊക്കെ നമുക്ക് പർച്ചേസിങ് സെക്ഷൻ ഉണ്ട്. പക്ഷെ ഈ സാധനങ്ങൾ ഇവിടെ ഉള്ള കൂടുതൽ സാധനങ്ങളേ ഒരു വെസ്റ്റ് ഏഷ്യൻ സാധനങ്ങളാണ് കൂടുതൽ. സ്വാഭാവികമായിട്ടും വെസ്റ്റ് ഏഷ്യൻ കൺട്രി ആണല്ലോ. നോർത്ത് ഫേസ് ഫുൾ നോർത്ത് ഫേസിന്റെ ബാഗ് സാധനങ്ങളൊക്കെയാണ്. Hello, good.
Ok.
ഒക്കെ നമ്മളെ ഡൽഹിയാണ് കേട്ടോ സുഹൃത്തുക്കളെ. പിന്നെ ആ, ഡനാങ്ങിലെ ഇപ്പൊ നമ്മള് കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ സിറ്റി ഉണ്ടല്ലോ ഡനാങ്. കണ്ടോ ഇവിടെ ഫുൾ ഉണ്ട് ഉപ്പിലിട്ടത് സാധനങ്ങളൊക്കെ. ഡനാങ് ഒന്നുകൂടെ ഫാമിലി ഓറിയന്റഡ് പ്ലേസ് ആണ്. നമ്മൾ ഈ മസാജൊക്കെ നമ്മൾ അങ്ങോട്ട്, അതായത് ഇങ്ങോട്ട് വന്നാണ് മസാജിന് വിളിക്കും. അപ്പൊ നമ്മള് ബോഡി മസാജ് അല്ലെങ്കിൽ ബുമ്പുന്ന് നമ്മൾ അവിടെ പറഞ്ഞ പോലെ അവിടുന്ന് അവിടെ എല്ലാവരും ഇറക്കി വിടും. എല്ലാ സ്ഥലങ്ങളും ഉണ്ട്, പക്ഷെ ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആണ്. റിയൽ മസാജ് കുറവും ഒക്കെ മറ്റതാണ്. പിന്നെ ഇതേപോലത്തെ street food, mangosteen,
Nhưng mà nó không bán được, cam đang mua mười một mười hai bán mười lăm mười bảy lên hai hai mười tám bán sao?
നല്ലൊരു കോഫിയൊക്കെ, നല്ലൊരു നെയ്ച്ചോറിന്റെയും ബീഫിന്റെ ഒക്കെ മണമുണ്ട്.
No, two.
ബീഫല്ല, പോർക്കാണ് മണക്കുന്നത്.
Chị ơi, em xin em ít nữa nha. Ừ, two, one, two.
Where you guys are from? Where you guys are from? English. ഇവരോടൊപ്പം ഞാൻ സംസാരിച്ചത് കോഫി. ഇതിലെങ്ങനെ നടന്നു കഴിഞ്ഞാൽ ട്രെയിൻ സ്ട്രീറ്റ് ഉണ്ട്. ട്രെയിൻ സ്ട്രീറ്റിലേക്ക് നമുക്ക് രാവിലെ പോവാം. ഡേ ടൈം പർച്ചേസിങ്ങിന് വീണ്ടും സ്ഥലം കേട്ടോ.
Ờ,
ഇതുണ്ടോ പർച്ചേസിങ്ങിനുള്ള?
അയ്യോ,
Này có một tiền ra.
കച്ചിൽ സാറാച്ചിൽ ടീംസ് ആണ്. ഓല് കൊറേ വീഡിയോയും കാര്യങ്ങളൊക്കെ അതിൽ കാണിച്ചു.
Bô vi cả quá trình.
ഇതൊക്കെ ഇവിടുത്തെ മാർക്കറ്റ് കേട്ടോ. ചെരുപ്പുകൾ നോക്കി. ഇത് പക്ക ഒരു അഞ്ചൊല്ലം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജമാ മസ്ജിദ് അല്ലെങ്കിൽ ആ സാധനങ്ങൾ എങ്ങനെയൊക്കെ അറിയാം, അതിന്റെ അപ്പുറത്താണിത്. അതേപോലെ തന്നെ അതായത് അതിന്റെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ. ഞാൻ എന്താ പറയാ, ഞാൻ അങ്ങനെ നടന്നു തുടങ്ങി കഴിഞ്ഞാൽ അങ്ങനെ പോകും. എവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങ് ഇരിക്കും ചെയ്യും. അപ്പോ നമ്മളെ ഫുഡ് ഇപ്പൊ എത്താനായിരിക്കും. ബാഗുകളൊക്കെ ലേഡീസിന്റെ ഒക്കെ ഗ്രാബാര യൂണിഫോം ആട്ടത്. ഐസ്ക്രീം, കോഫിയൊക്കെ, കോഫി വെറൈറ്റി കോഫികൾ പോകുമ്പോ ഒന്ന് വാങ്ങണം. ഇതൊക്കെ ഇതൊക്കെ വിൽക്കണോക്കി മാങ്ങ, പച്ചമാങ്ങ, ചക്ക. What's the name?
Jackfruit.
How much?
And uh, one kilo. One fifty one kilo.
One kilo one fifty. ഒരു കിലോന് അഞ്ഞൂറ്.
Ok.
How much?
Cũng vậy. Tất cả luôn.
ഒരു കിലോ അഞ്ഞൂറ്.
One kilo one fifty mix luôn.
അപ്പൊ നമ്മൾ ഇത് വാങ്ങാണ് മുന്നൂറ് ഗ്രാം. എല്ലാ ഫ്രൂട്ട്സും പാടെ കട്ട് ചെയ്താണ്ട് തരും. അതിന് മുന്നൂറ് ഗ്രാം. Hello, hi. ഇത് നമ്മളാ സൗദി കൊണ്ടുവരുന്ന സാധനമാണ് വെക്കുന്നത്.
Guava, mango. Đây là mango.
മാങ്ങ, ചക്ക എല്ലാം ഉണ്ട്. ഇങ്ങനത്തെ ഒരു വടിയും തരും നമുക്ക്. അത് കുത്തി ഇതാക്കാം. ഇത് ഇതെന്താ സാധനം? ഉം, ഇത് ഉപ്പും മുളകുമാണ്.
Cái này không?
അപ്പൊ നമ്മള് ഭക്ഷണം കഴിച്ച് നേരെ നടക്കാൻ ഇറങ്ങിയ ട്രെയിൻ സ്ട്രീറ്റിലേക്ക് പോകണ്ടോ. ഞാൻ എനിക്കൊരു പണിയില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഊബർ ഓടും. ഊബർ അല്ല മറ്റേ ഗ്രാബ്. ഒരു പണിയില്ലാത്തവർക്ക് ഇതൊക്കെ പറ്റൂ ഇവിടെ കേട്ടോ. സത്യമായിട്ട് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുകയാണെങ്കിൽ നല്ല പൈസ ഉണ്ടാകാം. നമ്മളെ വണ്ടി വന്നു ട്രെയിൻ സ്ട്രീറ്റിക്ക്. ലേഡിയാണ് കേട്ടോ വണ്ടി ഓടിക്കണേ. ട്രെയിന് വരുന്നുണ്ട് എന്നാ പറഞ്ഞത്. എന്തായാലും പോയോക്കട്ടെ. ആ ട്രെയിൻ വരുന്നു, ട്രെയിൻ വരുന്നു, ട്രെയിൻ വരുന്നുണ്ട്. ആ ട്രെയിൻ എത്തി. അയ്യോ, അങ്ങനെ നമ്മളേവരും കാത്തിരുന്ന ട്രെയിൻ എത്തി സുഹൃത്തുക്കളെ. ഗുഡ്സ് ട്രെയിൻ ആണ്, ഗുഡ്സ് ട്രെയിൻ. ഇത്ര അടുത്തുകൂടെ ട്രെയിൻ പോണോ? ഈ ട്രെയിനെ തൊടാൻ പറ്റുമോ? തൊട്ടോ മേ പോണ ട്രെയിന് തൊട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിന് പോയി. ഈ ഷോപ്പുകളൊക്കെ വീണ്ടും ഇങ്ങനെ അങ്ങോട്ട് വരും. നാളെ ഇപ്പൊ ഒമ്പത് എത്ര, നാട്ടിലെ പത്ത് മണിയായി. ഇതാണ് ഈ ഏരിയയാണ് കംപ്ലീറ്റ് ട്രെയിൻ സ്ട്രീറ്റുകളുടെ ഏരിയ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത് ആ സൈഡിലാണ്, അവിടെ ഷോപ്പുകളില്ല. ഫുള്ള് ഇതിന്റെ രണ്ട് സൈഡ് അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് ട്രെയിൻ. ഇതാണ് main main train street. Full വിജനമായി കിടക്കാണ്ടോ ഷോപ്പുകളൊക്കെ. വിജനതയിൽ ഇതാണ് വിയറ്റ്നാമിലെ ഹാനോയിലെ ഫേമസ് സ്ട്രീറ്റ്, ട്രെയിൻ സ്ട്രീറ്റ്. ആ ഇവിടെ എന്തോ പരിപാടി ഉണ്ട്.
Good. Where you guys are from?
Sorry?
Where you guys from?
France.
France.
Yes.
Okay. Your Instagram?
Uh, yes. You want it?
Yeah. അപ്പോൾ ഇത് ഏ ഫുള്ള് ഇതേപോലെ ഫുള്ള് വിജനമായിട്ട് കിടക്കാം കേട്ടോ. വിജന ഫുള്ള് ഇവരെ കൂട്ടിക്കളാണോ നോക്കി. ദേശസ്നേഹം. So I happen to happen meet some people, beautiful people from France. What?
Nice to meet you. Bye. Bye.
<laughs> What's your good name?
Bye. Bye.
<laughs> What's your good name?
<laughs> Yeah, Camille.
Camille.
Camille. Yeah.
From France.
France.
Yeah.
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 Tunisia, hi.
You are from
Nice
So you're
Tunisia.
to meet you.
from you're from
France and Tunisia.
It's a hybrid one, right?
Hybrid, yeah?
<laughs> Okay. What's your good name?
<laughs> What?
Your good name?
But he doesn't look
Yesin.
Listen.
Yesin.
Yesin.
Yes, right.
Yazin, Yazin, Yazin.
Yesin.
Y A Z I N.
I'm from France. My name is Thibaut.
Y E C I N E.
Yeah,
Thibaut.
Thibaut.
I know, but you don't look
Yes.
Okay.
Tunisian. You look French.
So ഈ അവരിയ്ക്കുന്ന ഇതിന്റെ വൈബ് കാണിച്ചു തരട്ടെ ഞാൻ. നല്ല ഇതേപോലത്തെ ഒരുപാട് സ്ട്രീറ്റുകളാണ്.
Kerala, Kerala bye.
Yup, Kerala bye, Indian bye.
Kerala bye.
African.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങനെ പോന്നു. ഇതൊക്കെ ഷോപ്പുകളാട്ടോ നമ്മൾ ഈ വീഡിയോസിലൊക്കെ കാണുന്ന ട്രെയിൻ സ്ട്രീറ്റ്. നമ്മളവിടൊക്കെ ഇതേപോലെ ഫൂന്നെല്ലാം ട്രെയിൻ ആദ്യം നോക്കുന്നില്ല അല്ലേ? ആ ട്രെയിനിൽ ഇപ്പൊ ഇങ്ങനെ നോക്കാൻ നിൽക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകള്. അപ്പോ ഇനി നമ്മൾ അടുത്ത ഏതെങ്കിലും സ്ഥലത്തേക്ക് പോട്ടോ. അപ്പൊ നമ്മളെ സെവൻ ഇലവൻ ഷോപ്പ് പറഞ്ഞില്ലേ, എന്ന പോലെ ഇവിടെ കൂടുതലുള്ളത് സർക്കിൾ കെ പറഞ്ഞ ഷോപ്പുകളാണ് കേട്ടോ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓരോ ഷോപ്പിൽ ഇതിൽ കണ്ടെങ്കിൽ ഇതേപോലത്തെ ടേബിൾമേ ഫുഡ് ഓർഡർ ചെയ്യുക, നമ്മളിങ്ങനെ ചൂടാക്കുക, നമ്മൾക്ക് കഴിക്കുക. അങ്ങനെ സെറ്റപ്പ് ഉണ്ടാവും. അവിടെയൊക്കെ തിളച്ചുകൊണ്ടിരിക്കണുണ്ടോ? ഇതേപോലത്തെ സ്റ്റൗ ആണത്. ഓരോ സെറ്റപ്പുകൾ അല്ലേ, ഓരോ നാട്. ഏകദേശം ഒക്കെ ഇവിടെ ഇങ്ങനെ ഓഫ് ആയിക്കണ്. ഫുള്ള് നൈറ്റ് ക്ലബ്ബ് പരിപാടികളൊക്കെയാണ് ചില ഏരിയകൾ. അല്ല, നാലാളൊക്കെയാണ് വണ്ടി പോലെ. അത് ഓലല്ല പോണ, ഓള് ഓല് കുടിച്ച വെള്ളക്കാരം. അപ്പൊ നല്ലൊരു വണ്ടി നോക്കി, സിവിക്ക്, ഹോണ്ട സിവിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വണ്ടി. അങ്ങനുണ്ട് സിവിക്കിനേക്കല്ലേ. സിവിക്ക് അല്ലെങ്കിൽ വെർണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടി. ആ വണ്ടി ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ അതിൻ്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക്. ഇൻഷാല്ല അത് നല്ല രസമുള്ള വണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഇനി നാളെ മുതൽ നമ്മൾ ഇവിടുത്തെ ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്, വണ്ടിക്ക് പോട്ടെ.